നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറെ നാളായി കാത്തിരുന്ന നമ്മളുടെ സ്വന്തം Victoris ആണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ വിക്ടോറിസിനെ പറ്റി പറയാനാണെങ്കിൽ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് മാരുതി സുസുക്കി ഈ ഒരു വാഹനം ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതായത് ഗംഭീരമായിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ ലുക്കിൽ, വിലയിൽ എല്ലാം തന്നെ നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ സേഫ്റ്റിയെ പറ്റി പറയാനാണെങ്കിൽ നമ്മളെല്ലാവരും സത്യം പറഞ്ഞാൽ നിരവധി ആൾക്കാർ മാരുതി സുസുക്കിയുടെ ഒരു സേഫ്റ്റിയെ പറ്റി കളിയാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇനി ആ രീതിയിൽ ഒരു കളിയാക്കലും നടക്കില്ല. കാരണം ഇവൻ 5 സ്റ്റാർ റേറ്റിംഗിൽ വന്ന കരുത്തനായിട്ടുള്ളൊരു വാഹനമാണ്. എന്നാൽ അതിഗംഭീരമായിട്ടുള്ള മൈലേജും വന്നിട്ടുണ്ട്.
അപ്പം ഇത്രയും പ്രത്യേകതയുള്ള വിക്ടോറിസിന്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു VXI വാഹനമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
നമുക്ക് വിക്ടോറിയത്തിൻ്റെ മുൻഭാഗത്തു നിന്ന് തന്നെ പതിപോലെ ആരംഭിക്കാം. ഞാൻ ആദ്യം പറഞ്ഞു, ഈ ഒരു വാഹനം നമ്മുടെ Victoris VXI ആണ്. അതായത് സെക്കൻഡ് വേരിയൻറ്റ് വാഹനമാണ്. അപ്പോൾ എന്തൊക്കെ ഓപ്ഷൻസ് ആണ് ഈ ഒരു VXIയിലുള്ളതെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ലുക്ക് വൈസ് ഒക്കെ സത്യം പറഞ്ഞാൽ ഓടിപ്പോകുമ്പം എല്ലാം സെയിം ആണ്. അന്യായ ലുക്കാണ് കേട്ടോ. റോഡ് പ്രസൻസിൻ്റെ കാര്യത്തിൽ പറയേ വേണ്ട. കാരണം നമ്മൾ നേരിട്ട് വന്ന് കാണുന്ന സമയത്ത് നമ്മൾ ഇതുവരെ TV-യിലും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനം കണ്ടിട്ടുള്ളായിരുന്നു. നേരിൽ കാണുന്ന സമയത്ത് നല്ല വ്യത്യാസമുണ്ട്. സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ അന്യായ നീളമാണ്. ഈ ഒരു വാഹനം ഗ്രാൻഡ് വിറ്റാരക്കാളിലും വലിയൊരു വാഹനമാണ്. സ്പേസൊക്കെ അന്യായമാണ്. ഞാനത് അകത്തേക്ക് പോകുന്ന സമയത്ത് കാണിച്ചു തരാം. നമ്മൾ ആദ്യം തന്നെ പറയുന്ന സമയത്ത് ഈ വാഹനത്തിൻ്റെ വിഡ്ത്തിനെ പറ്റി പറയുകയാണെങ്കിൽ 1795 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിഡ്ത്ത് വരുന്നത്. എന്തിനാണ് ആ ഒരു അളവ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്? അപ്പം തന്നെ നിങ്ങൾക്ക് വാഹനത്തിൻ്റെ ഒരു വീതി എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത്രയ്ക്ക് പരന്നൊരു ഫ്രണ്ട് ലുക്കാണ്. സത്യം പറഞ്ഞാൽ EV ഒക്കെ ഓർമ്മപ്പെടുന്ന രീതിയിലേക്കാണ് ഈ ഒരു ഫേസ് ലുക്ക് വന്നിട്ടുള്ളത്. ഒരു ഗംഭീര ജർമ്മൻ കാറുകളുടെ ഒരു ലുക്കാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ അന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ഫേസ് ലുക്കാണ് ഫ്രണ്ടിൽ. അപ്പം ഹെഡ്ലാമ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രൊജക്ടർ ഹാലജൻ ഹെഡ്ലാമ്പാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. മുകളിലായിട്ട് നമുക്ക് DRലല്ല വന്നിട്ടുള്ളത്. DRന് പകരമായിട്ട് അവിടെ ഒരു ക്രോം എലമെൻറ്റ് ഗംഭീരമായിട്ട് കമ്പനി ക്രമീകരിച്ചിട്ടുണ്ട്. ഹെഡ്ലാമ്പ് യൂണിറ്റിൽ തുടങ്ങുന്ന ആ ഒരു ക്രോം എലമെൻറ്റ് നേരെ സെൻറ്ററിലൂടെ നമുക്ക് റൈറ്റ് സൈഡ് ഹെഡ്ലാമ്പിലേക്ക് കവർ ചെയ്ത് പോകുന്നുണ്ട്. ഇത് ടോപ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് DRലാണ് വരുന്നത്. പക്ഷേ VXI വരുന്ന സമയത്ത് DRൽ പോലെ തോന്നുന്ന ക്രോം എലമെൻ്റ് ആണ് വരുന്നത്. പക്ഷേ ഭയങ്കര ലുക്ക് വൈസ് ഭയങ്കര ഗംഭീരമാണ് വന്നിട്ടുള്ളത്. അതിൽ ഇൻഡിക്കേറ്റർ യൂണിറ്റൊക്കെ നമുക്ക് ഫ്രണ്ടിലായിട്ട് കാണാനായിട്ട് സാധിക്കും. ഭംഗിയായിട്ട് തന്നെ ഇൻഡിക്കേറ്റർ യൂണിറ്റും കമ്പനി അതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. VXI ആണെന്ന് പറഞ്ഞുള്ള പോരായ്മകളൊന്നും തന്നെ കമ്പനി കൊണ്ടുവന്നിട്ടില്ല. പിന്നെ താഴെ ഫോഗ് ലാമ്പ് വന്നിട്ടില്ല. ഫോഗ് ലാമ്പിൻ്റെ പോർഷൻ മാത്രമാണ് താഴെ. പിന്നെ നമുക്ക് സെൻട്രലായിട്ട് സുസുക്കിയുടെ വലിയൊരു ലോഗോ കാണാനായിട്ട് സാധിക്കും. തൊട്ട് താഴെയായിട്ട് നമുക്ക് എയർ ഡാം കാണാം. അതിൽ ചെറിയൊരു പ്ലാസ്റ്റിക് പോർഷൻ കണ്ടില്ലേ, അത് നമുക്ക് ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് അഡാസ് ലെവൽ 2-ൻ്റെ റഡാറും കാര്യങ്ങളൊക്കെ വരുന്ന പോർഷനാണ്. താഴെയായിട്ട് വളരെ വലിയൊരു എയർ ഡാം കാണാം. ഗംഭീരമായിട്ട് സ്കിപ്പ് ലൈറ്റും കാര്യങ്ങളെല്ലാം തന്നെ VXIയിലും കമ്പനി കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ലുക്കൊക്കെ തന്നെ ഗംഭീരമാണെന്ന് പറയാം. ഈ റെഡ് കളറോട് ആയതുകൊണ്ട് അടിപൊളിയായിട്ട് കാണാനായിട്ട് സാധിക്കും. വളരെ വലിയ ബൊണറ്റ് ഏരിയയും ഗ്ലാസ് ഏരിയയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നേരെ നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത് ഈ ഗംഭീരമായിട്ടൊരു വീലാണ്. അതായത് വീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 17 ഇഞ്ചിൻ്റെ വീലാണ് VXI തൊട്ടേ വരുന്നത്. അതായത് അന്യായ ഗ്രൗണ്ട് ക്ലിയറൻസും അന്യായ സ്പേസുമാണ്. പിന്നീട് നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് വാഹനത്തിൻ്റെ ഒരു സൈഡ് ലുക്ക് വരുന്നത്. സൈഡിൽ തന്നെ വാഹനത്തിൻ്റെ നീളം നമുക്ക് അടിപൊളിയായിട്ട് അറിയാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ അടുത്തിരുന്ന് എടുക്കുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ കൃത്യമായിട്ട് കിട്ടാത്തത്. ഗ്ലാസ് ഏരിയ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ബാക്കിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേ അതാ ഈ ഒരു നോട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വാഹനം ഗ്രാൻഡ് വിറ്റാരേക്കാളും വലിയ നീളം കൂടിയ ഒരു വാഹനമാണ്. എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ 17 ഇഞ്ചിൻ്റെ വീലുകളാണ് നമുക്ക് VXI തൊട്ടേ വരുന്നത്. വാഹനത്തിൻ്റെ ലെങ്ത് പറയുകയാണെങ്കിൽ 4360 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ 4 മീറ്ററിൽ പുറത്തായിട്ട് വാഹനത്തിൻ്റെ നീളം വരുന്നുണ്ട്. പിന്നീട് ഗംഭീരമായിട്ടുള്ള ഈ ഒരു SUV തോന്നിക്കുന്ന വീലാർച്ച് ഫ്രണ്ടിൽ തുടങ്ങി നേരെ സൈഡിലൂടെ വന്ന് ബാക്ക് വീലിലേക്ക് കവറായി നിൽക്കുന്നുണ്ട്. വളരെ വലിയ വീലാർച്ചും കാര്യങ്ങളൊക്കെ തന്നെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒരു വാഹനം നേരിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാവൂ. അത്രയ്ക്ക് ഗംഭീരമാണ് സൈഡ് ലുക്കും. സൈഡ് ബി മിറർ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രാൻഡ് വിറ്റാരയിലും മറ്റു വാഹനങ്ങളിലെല്ലാം തന്നെ കണ്ടുവന്നുള്ള സെയിം സൈഡ് ബി മിററാണ്. അതിൽ തന്നെ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നീട് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിക്വസ്റ്റ് സെൻസർ വന്നിട്ടുള്ള ബോഡി കളർ വരുന്ന ഹാൻഡിൽസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എ പില്ലറും ബി പില്ലറും എല്ലാം തന്നെ നമ്മുടെ ബോഡി കളറാണ്. സി പില്ലർ തൊട്ട് നമുക്കൊരു ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. ക്വാർട്ടർ ഗ്ലാസ് ഒക്കെ വളരെ വലുതായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മുകളിലായിട്ട് നമുക്ക് വലിയൊരു റൂഫ് റെയിൽ കാണാനായിട്ട് സാധിക്കും. അത് ക്രോം കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ് പെട്രോൾ ടാങ്കിൻ്റെ ലിഡ് വരുന്നത്. 45 ലിറ്ററിൻ്റെ ഒരു ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. ഈ ഒരു ഡിസൈനെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഇന്നോവ ഹൈക്രോസിൻ്റെയൊക്കെ ഒരു ചെറിയ ഷേപ്പ് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇതൊരു വെറൈറ്റി ഡിസൈനാണ്. പക്ഷേ ഭയങ്കര ഭംഗിയുള്ളൊരു ഡിസൈനായിട്ട് നമുക്ക് തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ സൈഡ് ലുക്ക്. അപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടെ പറയണമല്ലോ, 210 മില്ലിമീറ്ററാണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇനി നമുക്ക് ബാക്കിലത്തെ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ദാ വിക്ടോറിസിൻ്റെ പിൻഭാഗ ഡിസൈൻ കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ അന്യ ടൈലാമ്പാണ്. നമ്മളിത് കിയയുടെ EV വാഹനങ്ങളിലൊക്കെ കണ്ടുവന്നിട്ടുള്ള അതേ ഇൻസ്പയർ ആയിട്ടുള്ള ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് ഗംഭീരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൽ ഇൻസ്പയർ എന്ന് ഞാൻ എൻ്റെ ഒരു ലുക്ക് പറഞ്ഞത് അല്ല, കമ്പനി ഇൻസ്പയർ ആയെന്നല്ല പറഞ്ഞത്, അതിനോട് തോന്നിപ്പിക്കുന്ന രീതിയിലേക്കുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഇത്രയും ഭാഗം നോക്കുന്ന സമയത്ത് നമ്മുടെ പുതിയ ഇന്നോവ ഹൈക്രോസിൻ്റെ സെയിം ഡിസൈൻ തോന്നുന്നുണ്ട്. വളരെ വീതിയേറിയ വളരെ പൊക്കമുള്ള ഒരു കോർണർ ഡിസൈനാണ് ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. ലുക്ക് വൈസ് ഗംഭീരമാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു VXI വാഹനത്തിന് ബാക്ക് വൈപ്പർ ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്ക് ഡിസൈൻ എല്ലാം തന്നെ സെയിമാണ്. അതിമനോഹരമാക്കി കമ്പനി ഇറക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. മുകളിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഷാർഫിൻ ആൻറ്റിന വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹൈമൂൺ സ്റ്റോപ്പ് ലാമ്പ് വരുന്നുണ്ട്. നമുക്ക് ഡീഫോഗർ വരുന്നുണ്ട്. ബാക്ക് വൈപ്പർ വരുന്നില്ല. പക്ഷേ ഗംഭീരമായിട്ടുള്ള LED ലാമ്പും അതിൽ തന്നെ നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്ത ഇൻഡിക്കേറ്റർ യൂണിറ്റും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
പിന്നെ ഇതാ റിവേഴ്സ് ലൈറ്റൊക്കെ നമുക്ക് താഴെ സെൻസറിൻ്റെ പോർഷനിൽ കാണാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് നമുക്ക് അടിപൊളി സുസുക്കിയുടെ ലോഗോ വരുന്നുണ്ട്, വിക്ടോറിസ് എന്ന് എഴുതിയിരിക്കുന്ന കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ദാ ഈ ഒരു വാഹനം നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡാണ്. ഇതിൽ വരുന്ന സമയത്ത് നമുക്ക് സ്മാർട്ട് ഹൈബ്രിഡും VXL നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡും അവൈലബിൾ ആണ്. അതൊക്കെ ഒരു ഗംഭീര ഓപ്ഷൻ തന്നെയാണ്. പിന്നീട് നമുക്ക് താഴെയായിട്ട് ബാക്ക് നമുക്ക് ബ്ലാക്ക് ഡിസൈനിലാണ് നമുക്ക് ബമ്പേഴ്സ് വന്നിട്ടുള്ളത്. അതിൽ നമുക്ക് റിവേഴ്സ് സെൻസർ കാണാൻ പറ്റും. താഴെയായിട്ട് നമുക്കൊരു സ്ക്രിപ്പ് ലൈറ്റും കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നൊക്കെ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. സത്യം പറഞ്ഞാൽ ഇന്ത്യൻ റോഡിന് പറ്റിയ രീതിയിൽ തന്നെയാണ് ഇവനൊരു പക്ക SUV നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആ രീതിയിലാണ് കമ്പനി ഇതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ ബൂട്ട് കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ടാണ്. ഇത് കണ്ടില്ലേ, 446 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നമുക്ക് കൈ പോലും ഇവിടെ നിന്ന് എത്തത്തില്ല, അത്രയും സ്പേസിലാണ് ഇതിൻ്റെ ബൂട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത് ഏറ്റവും കൂടുതൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഇഷ്ടം പോലെ, അതായത് 6-7 പെട്ടിയൊക്കെ നിരത്തി വെച്ച് കൊണ്ടുപോകുന്ന രീതിയിലേക്കാണ് നമുക്കൊരു ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് സ്പെയർ വീലും കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്തോട്ട് വരുന്നത്. അതിൻ്റെ ലിവറും കാര്യങ്ങളൊക്കെ സൈഡിൽ ക്രമീകരിച്ചിട്ടുണ്ട് വൃത്തിയായിട്ട്, അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് ഈ രണ്ട് സൈഡിലും രണ്ട് സ്പേസും ഇവിടെ രണ്ട് ലാബും നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നീട് എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഈ ഒരു ബൂട്ടിൻ്റെ കാര്യത്തിൽ പറയുന്ന സമയത്ത് ഈ ഒരു വാഹനത്തിന് അണ്ടർ ബോഡി CNG ആണ് വരുന്നത്. മാരുതി ആദ്യമായിട്ടാണ് അണ്ടർ ബോഡി CNG ഈ വിക്ടോറിസിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രീതിയിലുള്ള സ്പേസോ കാര്യങ്ങളോ പോയില്ല, നമുക്കത് കാണാനും പറ്റില്ല. അതുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് തന്നെ ഈ ഒരു പെട്രോൾ വാഹനം യൂസ് ചെയ്യുന്ന പോലുള്ള സ്പേസിൽ നമുക്ക് CNG use ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമുക്കിതാ ഇവിടെ ഒരു പാഴ്സൽ ട്രെയിൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ക്ലോസ് ചെയ്യാം. ടോപ്പ് എൻഡൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ചുമ്മാ ജസ്റ്റ് താഴെ നിന്ന് കിക്ക് ചെയ്താൽ തന്നെ ഡോർ ഓപ്പൺ ആവും. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഡോർസൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഒന്ന് നോക്കാം. അപ്പോൾ ദാ ഇൻറ്റീരിയറിലേക്ക് നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ റൈറ്റ് സൈഡ് ഡോറിൻ്റെ അവിടെ നമുക്കൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഒരു പിയാനോ ബ്ലാക്കിലേക്ക് നമുക്ക് ഡോർ ഹാൻഡിലിൻ്റെ പോർഷനൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ക്രോം എലമെൻറ്റിലാണ് ഈ ഒരു ഡോർ ഹാൻഡിൽ വന്നിട്ടുള്ളത്. ഇവിടെയാണ് നമുക്ക് 4 ഡോർ പവർ വിൻഡോയും അതേപോലെ തന്നെ ലോക്ക് ആൻഡ് അൺലോക്ക് സ്വിച്ചും അതുപോലെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് സ്വിച്ചും നമുക്ക് VXIയിൽ അവൈലബിൾ ആണ്. ഇവിടെ ഒരു ഫാബ്രിക് പോർഷനാണ് വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ സുന്ദരമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടിൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ നമുക്ക് താഴെ കാണാനായിട്ട് സാധിക്കും. പിന്നീട് നമുക്ക് ഫ്രണ്ടിലേക്ക് കയറിയിരിക്കുന്ന സമയത്ത് തന്നെ ആദ്യം തന്നെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നീട് നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് നമുക്ക് VXIയിൽ വരുന്നുണ്ട്. അതൊക്കെ അടിപൊളിയാണ്. ഐഡിയൽ സ്റ്റാർട്ടും സ്റ്റോപ്പും അതുപോലെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ സ്വിച്ചും കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതാ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതാണ് വാഹനത്തിന് മുന്നിൽ നിന്നുള്ളൊരു കാഴ്ച. അതായത് പക്ക ഒരു SUVയിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന ആ ഒരു ഫീലിലാണ് നമുക്കിതിലിരിക്കാൻ പറ്റുന്നത്. അന്യ ഹൈറ്റാണ്, പക്ഷെ നല്ല കംഫർട്ടാണ് സീറ്റ്. നല്ല വിങ്സുകളും കാര്യങ്ങളൊക്കെ വരുന്ന സീറ്റുകളൊക്കെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇൻഫോടൈം സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ രണ്ട് സൈഡും അനലോഗും സെൻട്രലായിട്ട് വളരെ വലിയൊരു ഡിജിറ്റൽ മീറ്ററുമായിട്ടാണ് കമ്പനി ഇതിൽ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം വേണ്ട എല്ലാ കൺട്രോൾസും കാര്യങ്ങളെല്ലാം തന്നെ നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. വണ്ടി ഓണായി കഴിയുമ്പോൾ ഈ ഒരു രീതിയിലേക്കാണ് വാഹനത്തിൻ്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഓണായി വരുന്നത്. ഇതൊരു ഓട്ടോമാറ്റിക് വാഹനമായിട്ട് തന്നെ ദാ പാർക്കിൽ കിടക്കുന്നു. P എന്ന് നമുക്കതിൽ കാണാനായിട്ട് സാധിക്കും. പിന്നീട് ദാ ഇവിടെ നമുക്ക് വാഹനത്തിൻ്റെ എല്ലാ കിലോമീറ്റർ, ഡിസ്റ്റൻസ് ഓഫ് MT കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ ഗംഭീരമായിട്ടുള്ളൊരു സ്ക്രീനാണ് കമ്പനി നമുക്ക് നൽകിയിട്ടുള്ളത് VXIയിൽ. വളരെ സ്പോർട്ടി ആയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നീട് വന്നു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ടൊരു റൗണ്ട് ഷേപ്പിലുള്ളൊരു സുസുക്കി ലോഗോയൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീല് നമുക്ക് വന്നിട്ടുണ്ട്. അതൊരു വെറൈറ്റി ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കാരണം ഗ്രാൻഡ് വിറ്റാരയിലൊന്നും ഈ ഒരു രീതിയിലേ അല്ല, ഇത് നല്ലൊരു പ്രീമിയം സ്റ്റൈലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത് കണ്ടില്ലേ, VXI ആയിട്ട് പോലും സത്യം പറഞ്ഞാൽ ടോപ്പ് എൻഡിൽ കാണുന്ന രീതിയിലേക്കുള്ളൊരു ഫീച്ചേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ കയറിയ സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത്. ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകളും അതേപോലെ തന്നെ സിസ്റ്റം കൺട്രോളിൻ്റെ സ്വിച്ചുകളും കാര്യങ്ങളെല്ലാം തന്നെ ഇതാ ഈ രണ്ട് സൈഡിലായിട്ട് ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു പിയാനോ ബ്ലാക്കും കാര്യങ്ങളും നൽകിയിട്ടുണ്ട്. പിന്നീട് ഇതാ ഇവിടെ നമ്മുടെ സ്റ്റാർട്ട് സ്വിച്ചിൻ്റെ സൈഡിൽ വന്നേക്കുന്ന ഈ ഒരു ബീജ് കളർ നേരെ സെൻറ്ററിലൂടെ അങ്ങേ അറ്റം വരെ പോകുന്നുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. പിന്നീട് നമുക്ക് ടിൽറ്റബിൾ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതാ ഇതിന് വന്നിട്ടുള്ളത്. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ടെലിസ്കോപ്പിക്കുമാണ് ഈ ഒരു സ്റ്റിയറിംഗ് വീല്. പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ടത് സെൻട്രലായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ 10 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോടൈം സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതിൽ അത്യാവശ്യം ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള ഗംഭീരമായിട്ടുള്ള എല്ലാ കണക്ടിവിറ്റീസും കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡ് വരുന്ന സമയത്ത് നമുക്കിതിന് 360 ക്യാമറ പോലുള്ള ഫീച്ചേഴ്സും ഇതിൽ വരുന്നുണ്ട്. നമുക്ക് VXI തൊട്ടേ നമുക്ക് റിവേഴ്സ് ക്യാമറയുടെ ഒരു ഓപ്ഷനും വരുന്നുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ സ്ക്രീനിലും അത് വന്നിട്ടുള്ളത്. പിന്നീട് നമുക്ക് അതെല്ലാം ഒരു പിയാനോ ബ്ലാക്കിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. സെൻട്രലായിട്ട് നമ്മൾ ഹസാറിൻ്റെ സ്വിച്ച് കാണാം. AC വെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റും ഒരു ക്രോം എലമെൻറ്റ് നൽകിയിട്ടുണ്ട്. പിന്നീട് താഴെയായിട്ട് ദാ അടിപൊളി ഫിസിക്കൽ സ്വിച്ചുകളൊക്കെ AC-യുടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഒരു ഫോൺ വെക്കാനുള്ള സ്റ്റോറേജ് വന്നിട്ടുണ്ട്. ടോൾ ബോട്ടിൻ്റെ ചാർജിങ്ങും കാര്യങ്ങളെല്ലാം ദാ ലെഫ്റ്റ് സൈഡിലായിട്ട് താഴെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഫോൺ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇത് ATയുടെ ഒരു ഗിയർ ലിവറാണ്. ഇതിന് 5 സ്പീഡ് മാനുവലും നമുക്ക് അവൈലബിൾ ആണ്. പിന്നീട് വന്നു കഴിഞ്ഞാൽ താഴെ നമുക്ക് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും അതുപോലെ തന്നെ ഒരു ഓട്ടോ ഹോൾഡിൻ്റെ സ്വിച്ചും വന്നിട്ടുണ്ട്. അതൊക്കെ VXI തന്നെ വരുന്നത് ഒരു ഗംഭീരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം സത്യം പറഞ്ഞാൽ ഈ ഒരു വേരിയൻറ്റ് നമുക്ക് ഭയങ്കര വർത്താണെന്ന് പറയാൻ പറ്റും. കാരണം അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്കൊന്നും വേറെ വലിയ ലിവർ കൊടുത്തൊന്നും സ്പേസ് കളഞ്ഞിട്ടില്ല. അതിനകത്ത് ഈ ഒരു ചെറിയ സ്വിച്ച് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നമുക്കിതാ അതേപോലെ തന്നെയുള്ള ഫംഗ്ഷനാണ്. അത് അപ്പോൾ തന്നെ നമുക്ക് ബ്രേക്കിൽ പിടുത്തം അറിയുന്നുണ്ട്. ഇത് ഹോൾഡ് മാറുമ്പം ജസ്റ്റ് ഇത് വെച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് വണ്ടി ലോക്കായി, അതായത് ഹാൻഡ് ബ്രേക്ക് സെയിം ആയിട്ടുണ്ട്. പിന്നീട് വരുന്നത് കഴിഞ്ഞാൽ രണ്ട് ബോട്ടിൽ ഹോൾഡർ വരുന്നുണ്ട്. ചാവി പഴയ ചാവി തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നീട് നമുക്ക് വരുന്ന സമയത്ത് VXIൽ നമുക്കൊരു ആംറസ്റ്റ് വരുന്നുണ്ട്. അതിൻ്റെ സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ഇതാ ഇവിടെ എല്ലാം തന്നെ ഒരു ബ്ലാക്ക് ടെസ്റ്ററിലാണ് ഇവിടെ ഡിസൈൻ വന്നിട്ടുള്ളത്. അതൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. തരക്കേടില്ലാത്തൊരു ഗ്ലോ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പിയാനോ ബ്ലാക്ക് നേരെ ഡോർ സൈഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്കൊരു ഫാബ്രിക് പോർഷനാണ് വന്നിട്ടുള്ളത്.
സീറ്റുകളെ പറ്റി പറയാനാണെങ്കിൽ ഇത് അത് കണ്ടില്ലേ, ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള നല്ല വിങ്സുകളുള്ള ഗംഭീരമായിട്ടുള്ള ഫാബ്രിക് സീറ്റുകളാണ് വന്നിട്ടുള്ളത്. അതൊക്കെ അടിപൊളിയാണ്. ലെഫ്റ്റ് സൈഡായിട്ട് നമുക്കൊരു ഹാൻഡിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നീട് റീഡിങ് ലാമ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ തനത് മാരുതിയിൽ വന്നിട്ടുള്ള സെയിം ഡിസൈനൊക്കെ തന്നെയാണ്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വാഹനത്തിൻ്റെ മുൻഭാഗ കാഴ്ചകൾ. ഇനി നമുക്ക് ബാക്കിലൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വിക്ടോറിസിൻ്റെ സെക്കൻഡ് റോയുടെ ഒരു സ്പേസ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരേക്കാളും അത് കണ്ടില്ലേ, ഭയങ്കര തൈ സപ്പോർട്ടാണ്. നമ്മൾ കാല് നന്നായിട്ട് ഈ താഴെ തൊടുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ അത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പൊങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് നല്ലൊരു 7 സീറ്ററിൻ്റെ ഒക്കെ ബാക്ക് സീറ്റിൽ ഇരിക്കുന്ന ആ ഒരു കംഫർട്ടാണ് കേട്ടോ. ഭയങ്കര കുഷനായിട്ടുള്ള സീറ്റാണ്. 3 പേർക്ക് വളരെ വിശാലമായിട്ടിരിക്കാം. 3 ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആം റെസ്റ്റും അതിൽ കപ്പ് ഹോൾഡറും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു വാഹനം നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലല്ല, നേരി കണ്ടറിഞ്ഞാൽ മാത്രമേ ഇവൻ്റെ ഒരു മേന്മ നമുക്ക് മനസ്സിലാവൂ. കാരണം അത്രയ്ക്ക് ഗംഭീര വാഹനമാണ് കേട്ടോ. നമുക്ക് ഒരെണ്ണം എടുത്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹം ഇപ്പം ഇതിനകത്ത് ഇരുന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നീട് നമുക്ക് ഇവിടെ റീഡിങ് ലാമ്പും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട്. ബാക്കിലും നമുക്ക് പിയാനോ ബ്ലാക്കിലാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിലും നമുക്ക് ക്രോം എലമെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയും ഫാബ്രിക്കായിട്ടാണ് ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഏറ്റവും ബാക്കിലായിട്ട് ഇട്ടിട്ട് പോലും നമുക്ക് ഏകദേശം ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് ഒരു ഗ്യാപ്പ് ഇവിടെ വരുന്നുണ്ട്. അതായത് നല്ല ഹൈറ്റ് ഉള്ളവർക്ക് സുഖമായിട്ട് ഫ്രണ്ടിലും ബാക്കിലും ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. സെൻട്രലായിട്ട് നമുക്ക് AC went വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് സീപോർട്ട് ചാർജറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീരമാണ് ബാക്ക് റോയിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് വാഹനത്തിൻ്റെ എഞ്ചിനൊന്ന് പരിശോധിക്കാം. നല്ല പ്രയാസമാണ് വാഹനത്തിൻ്റെ ബോണറ്റൊക്കെ ഓപ്പൺ ചെയ്യാൻ കേട്ടോ. 5 സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഇത് ഓപ്പൺ ചെയ്യാൻ തന്നെ മനസ്സിലാവും. നല്ല നല്ല വെയിറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ് വിക്ടോറിയസിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നിലവിൽ വരുന്നത് 1500 cc K series 4 cylinder petrol എഞ്ചിനാണ്. അപ്പോൾ നമുക്ക് ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു ഹൈബ്രിഡ് ഓപ്ഷനും അതേപോലെ തന്നെ ഒരു CNG നമുക്ക് വരുന്നുണ്ട്. അപ്പം ടോർക്കിനെ പറ്റി പറയാനാണെങ്കിൽ ഈ ഒരു വാഹനം വരുന്ന സമയത്ത് നമുക്ക് 139 NM ടോർക്കും, അതുപോലെ സ്ട്രോങ് ഹൈബ്രിഡ് വരുന്ന സമയത്ത് നമുക്ക് 141 NM ടോർക്കും, അതുപോലെ CNG വരുന്ന സമയത്ത് 121 NM ടോർക്കും വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ വേരിയന്റിലും പവറിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ലാന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ 5 സ്പീഡ് മാനുവലും അതുപോലെ തന്നെ 6 സ്പീഡ് ATയും ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. നമുക്ക് ഹൈബ്രിഡ് വരുന്ന സമയത്തേക്ക് നമുക്ക് ECVT ആണ് കമ്പനി നൽകുന്നത്. പിന്നീട് മൈലേജിനെ പറ്റി പറയാനാണെങ്കിൽ ഈ ഒരു എഞ്ചിന് വരുന്നത് കമ്പനി പറഞ്ഞ 21.18 കിലോമീറ്ററാണ്. അതേപോലെ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് വരുന്ന സമയത്ത് 28.65 കിലോമീറ്ററും CNG വരുന്ന സമയത്ത് നമുക്ക് 27 കിലോമീറ്ററുമാണ് പെർ ലിറ്ററിന് കമ്പനി അവകാശപ്പെടുന്നത്.
ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ വിക്ടോറിസ് VXIയുടെ വിശേഷങ്ങൾ. സത്യം പറഞ്ഞാൽ വിക്ടോറിസ് ഒരു ഗംഭീര വിക്ടറി വാഹനമാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം വെച്ചാൽ ഇത് ശരിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിയും. കാരണം വെച്ചാൽ മൈലേജിന് മൈലേജ്, സേഫ്റ്റിക്ക് സേഫ്റ്റി, ലുക്കിന് ലുക്ക്, സ്പേസിന് സ്പേസ്. സത്യം പറഞ്ഞാൽ ഒരു കുറ്റവും പറയാനില്ലാത്ത ഒരു മാരക വണ്ടിയാണ് Victoris നമുക്ക് പറയാം. ഇനി വരും ദിവസങ്ങളിൽ നമുക്കിതിൻ്റെ പുതിയ പുതിയ വേരിയൻറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടെന്ന് പറയാം. കാരണം പെർഫോമൻസ് പ്രത്യേകിച്ച് പറയാനില്ല, നമുക്ക് ഗ്രാൻഡ് വിറ്റാരയിൽ വരുന്ന സെയിം എഞ്ചിൻ തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടും. പിന്നീട് വേരിയൻറ്റിനെ പറ്റി പറയാനാണെങ്കിൽ നമുക്ക് LXI ഉണ്ട്, VXI ഉണ്ട്, ZXI ഉണ്ട്, ZXI option ഉണ്ട്, ZXI plus ഉണ്ട്. ഇത്രയും വേരിയൻ്റ് ആണ് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുള്ളത്. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് താഴെ അതുപോലെ തന്നെ നമ്മുടെ ബ്രസയ്ക്ക് മുകളിലായിട്ടാണ് ഈ ഒരു വാഹനത്തിനെ കമ്പനി പ്ലേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവൻ സത്യം പറഞ്ഞാൽ ഗ്രാൻഡ് വിറ്റാരേക്കാളും മുകളിലൊരു വാഹനമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. VXI തന്നെ ഇത്രയും ഓപ്ഷൻസ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധാരണക്കാർക്ക് എപ്പോഴും നമ്മൾ നോക്കുന്ന മിഡിൽ വേരിയൻ്റ് ആണല്ലോ. അപ്പോൾ നമുക്ക് VXI അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇനി ZXI തൊട്ട് നമുക്ക് അലോയ്സ് വരുന്നുണ്ട്, സൺറൂഫും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട് ടോപ്പ് എൻഡിൽ. അപ്പോൾ അതൊക്കെ ഒരു ഗംഭീരമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് നമുക്ക് VXI തൊട്ടേ നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡ് വരുന്നുണ്ട്. അതിന് തന്നെ നമുക്ക് 19 ലക്ഷം രൂപ ഓൺ റോഡിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോങ് ഹൈബ്രിഡ് VXI ഇറക്കാനായിട്ട് പറ്റും. അതൊക്കെ ഒരു ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. പിന്നീട് നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ് LXI വരുന്ന സമയത്ത് നമുക്ക് 12 ലക്ഷം രൂപ ഓൺ റോഡിൽ നമുക്ക് വാഹനം ഇറക്കാനായിട്ട് പറ്റും. അതൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര നമുക്ക് ആശ്വാസം ഏറുന്നൊരു വിലയാണ്. കാരണം ഇത്രയും വലിയൊരു വാഹനം നമുക്ക് ഒരു SUV വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കെല്ലാം തന്നെ ഈ ഒരു വാഹനം നോക്കാം. കാരണം അതിനനുസരിച്ചുള്ള പ്രൈസ് മാത്രമേ കമ്പനി ഇതിൽ കൊടുത്തിട്ടുള്ളൂ. VXI വരുന്ന സമയത്ത് നമുക്ക് ഓൺ റോഡ് പ്രൈസ് മാനുവൽ വരുന്നത് 14 ലക്ഷം രൂപയാണ്. ഇനി ഈ കാണുന്ന ഓട്ടോമാറ്റിക് വാഹനമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് 16,30,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പിന്നീട് നമുക്ക് വരുന്നത് വെച്ചാൽ ZXI വരുന്ന സമയത്ത് നമുക്ക് 18,92,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ്. അതുപോലെ തന്നെ ZXI option വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 22,16,000 രൂപയാണ്. അതേപോലെ തന്നെ നമുക്ക് ZXI plus option വരുവാണെങ്കിൽ നിങ്ങൾക്ക് 21,98,000 ഇതിൻ്റെ ടോപ്പ് എൻഡ് വാഹനം, സൺറൂഫും കാര്യങ്ങളും എല്ലാം ഉള്ള വാഹനം നമുക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ LXI CNG വരുവാണെങ്കിൽ തന്നെ നമുക്കൊരു 14 ലക്ഷത്തിന് LXI CNG എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ LXI തന്നെ സത്യം പറഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ അടുത്തൊരു വീഡിയോ നമ്മുടെ LXI നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് LXIയിൽ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. ടോപ്പ് എൻഡ് ഒക്കെയാണ് വരുന്നുണ്ടെങ്കിൽ ADAS level 2 പോലുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. സ്റ്റാൻഡേർഡ് തൊട്ടേ നമുക്ക് 6 എയർ ബാഗ് വരുന്നുണ്ട്, ABS വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, ട്രാക്ഷൻ കൺട്രോൾസ് വരുന്നുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ ഗംഭീര ഗംഭീര ഫീച്ചേഴ്സ് ആണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു വാഹനം ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് കായംകുളം ഇൻഡസ് മോട്ടോഴ്സിലാണ്. അപ്പം ഈ ഒരു വാഹനം ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ടെസ്റ്റ് ഡ്രൈവും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വാഹന സംബന്ധമായ വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്തു നോക്കുക. എന്നാൽ മാത്രമേ എത്രത്തോളമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രൗഢി എന്നുള്ളത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ഉടൻ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മറ്റു വേരിയൻറ്റുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതൊരു എല്ലാ കൂട്ടുകാർക്കും ബൈ.